ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാട്ടോ. നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ആദ്യം ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ ഫസ്റ്റ് വൺ ബ്ലൂ തമ്പർജി ആട്ടോ. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെച്ചാൽ മതി. ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ബ്ലൂ തമ്പർജി. ഒരുപാട് പൂക്കൾ തരുന്നതാണ് ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് മണിമുല്ലയാണ്. ഇതും ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുത്താൽ മതി. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കൊലകുത്തി ഫ്ലവർ തരുകയും ചെയ്യും. ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ ഉണ്ടാവും. വർഷത്തിലൊരിക്കലേ ഇതിന് പൂ വിരിയുള്ളൂ.
ഡിസംബർ മാസത്തിലാട്ടോ ഫ്ലവർ വിരിയുന്നത്.
അപ്പം ഇത് വിരിയുന്ന സമയത്ത് ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആയിട്ട് വിരിയും. പെട്ടെന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്ന കനകാമ്പരത്തിൻ്റെ റെഡ് കളറിലുള്ള കനകാമ്പരം കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ചട്ടിയിൽ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും. കണ്ടോ, ഈ ഒരു കളറിലുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലോലിപോപ്പാണ്. ഒരു പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷെ നമ്മളിപ്പം അങ്ങനെ എല്ലായിടത്തും കാണുന്നില്ല. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ പ്ലാന്റ് സൈസിലുള്ള ഈ പ്രത്യേകം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാന്റ് സൈസ് ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരിക. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നില്ല കേട്ടോ. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ചെടീൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാലും സ്റ്റെം കട്ടിങ് ആട്ടോ. അടുത്തത് വരുന്നത് ശംഖുപുഷ്പ ആട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ വയലറ്റ് കളറാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പടർന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ശംഖുപുഷ്പം ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പൂവാണ്. നമുക്ക് അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റി ആട്ടോ. വയലറ്റ് കളറാണ്. നല്ല ടേസ്റ്റിയാണ്. നല്ല മധുരമുള്ള വെറൈറ്റി ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരിക.
അടുത്തത് വരുന്നത് ചൈന ഡോൾ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുപോലെ നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ ശരിക്കും പേപ്പറിൻ്റെ ഇല പോലെ തോന്നും. അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിൻ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ. ആ ഒരു കളറ് കാണാനാട്ടോ ഭംഗി. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള ഇതിൻ്റെ ഇല ഒരു ബ്രൗൺ കളറിലാട്ടോ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് മൾബറിയാണ്. ഇതും നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെയും അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് പടർന്ന് പന്തലിച്ച് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് പെട്ടെന്ന് വരും. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂ കാണാൻ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വിങ്കയാണ്. വിങ്കേൻ്റെ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഓരോ പ്ലാന്റും ഈ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആട്ടോ വിങ്ക പ്ലാന്റ്. ഒരുപാട് പൂക്കൾ തരുന്നതാണ്. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതിൽ നമ്മുടെ അടുത്തുള്ളത് 5 കളേഴ്സാണ്. 5 കളേഴ്സ് പ്ലാന്റ് സൈസിൽ കൊടുത്തിട്ടുണ്ട് വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള. ഈ 5 കളേഴ്സിൽ ഏത് കളേഴ്സ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നതാണ്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള ഇതാട്ടോ 5 കളർ വരുന്നത്. അടുത്തത് വരുന്നത് ഇതാട്ടോ പ്ലാന്റ് സൈസ്. വിങ്കേൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്.
അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അതെ, ഇതൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. സെമി ഷെയ്ഡ് ആവശ്യമുള്ളൊരു പ്ലാന്റ് ആട്ടോ. നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണം. പക്ഷെ നല്ലോണം വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സിൽ നടാൻ പ്രത്യേകം ശ്രമിക്കണം കേട്ടോ. അടുത്തത് വരുന്നത് ഡിഷീഡിയ വെറൈറ്റീസിലെ നോർമൽ വെറൈറ്റിയാണ്. ഇതും ഈ ഓഫറിലുണ്ട്. നമ്മൾ ഈ പറയുന്ന ഡിഷീഡിയയും ലിപ്സ്റ്റിക് പ്ലാന്റും എല്ലാം ജിഫിയിലുള്ള പ്ലാന്റ്സ് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ആ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ നടാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതുള്ളൂ. ഒരുപാട് പൂക്കൾ തരും. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. സെമി ഷെയ്ഡായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാട്ടോ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരും. ഒരുപാട് വലിയ മരമായിട്ട് പോകത്തൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുറ്റത്ത് നല്ല ബുഷിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റും. നമുക്ക് എപ്പോഴും ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ്ങുമാണ്. അതുപോലെ സീഡ് മുളപ്പിച്ചിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് നല്ലോണം നനച്ചു കൊടുത്താൽ മാത്രം മതി. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നടാനും ശ്രമിക്കുക. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഡിഷീഡിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആട്ടോ. അതിൻ്റെയും ഈ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂ വെറൈറ്റിയിലെ നാനോക്കാണ്. പിങ്കും ഗ്രീനും വൈറ്റും കോമ്പിനേഷനിലുള്ള ലീഫാണ് ഇതിന്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി തന്നെയാണ് ഈ പ്ലാന്റ് എല്ലാവരും ഇഷ്ടപ്പെടാനുള്ള കാരണവും. ഇത് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരും. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിൽ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. മുല്ലപ്പൂവിൻ്റെ പൂ പോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്നാൽ ഒരുപാട് പടർന്നു പോകത്തുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇത് ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാണ്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ക്ലൈംബ് ചെയ്ത് പോകില്ല എങ്കിൽ പോലും അത്യാവശ്യം പടർന്നു പോകുന്ന ഒരു ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാകും. നമുക്ക് വേണമെങ്കിൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയും ഈ ഒരു സൈസിലുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് കട്ടമല്ലിയാട്ടോ. സാധാരണ എല്ലാ വീടുകളിലും പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. നല്ല സ്മെല്ലാണ്. ഇതിൻ്റെയും സ്റ്റെം കുത്തിയിട്ടാണ് പ്രൊപ്പഗേഷൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ജാസ്മിൻ ആട്ടോ. അമേരിക്കൻ ജാസ്മിൻ എന്ന പേരിലും അറിയപ്പെടും. ഈ ഒരു വെറൈറ്റിയും ഒരുപാട് പൂക്കൾ തരുന്നതാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ചെടി നട്ടാൽ മതി. അതേപോലെ നടുന്ന സമയത്ത് നമ്മൾ നല്ലൊരു പോട്ട് മിക്സിൽ ചെടി നടാനും ശ്രമിക്കുക. അടുത്തത് വരുന്നത് ഹോയ കേട്ടോ. ഹോയ വെറൈറ്റീസിൽ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. Pink, white, red, yellow, maroon, അങ്ങനെയുള്ള 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഓരോ പ്ലാന്റും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് ജിഫി പ്ലാന്റ് കിട്ടുമ്പം അതിൻ്റെ ജിഫി റിമൂവ് ചെയ്തിട്ട് നടാൻ ശ്രമിക്കരുത്. ആ ജിഫി ബാഗോട് കൂടി തന്നെ നമ്മൾ മണ്ണിലേക്ക് കുഴിച്ച് വെച്ചാൽ മതി. കാരണം ജിഫി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട് പുറത്തേക്ക് എളുപ്പം വരാൻ സാധിക്കും. അടുത്തത് വരുന്നത് ഫൈക്കസ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് മതിലുകളിലൊക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റും. നല്ല ഭംഗിയാണ്. അതുപോലെ ഈ കാട് കയറുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. ഈ ഒരു ചെടി സെറ്റ് ചെയ്ത് വെച്ചാൽ കാണാനും നല്ല ഭംഗിയാണ്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. നമ്മൾ ഒരുപാട് നാൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചെടി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്നതുകൊണ്ട് തന്നെ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫ്ലവർ ആയിരിക്കും. ഈസി കെയർ ആണ്. ഒരുപാട് നമ്മളത് കെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആട്ടോ. ഇത് നമുക്ക് ഇപ്പോൾ സോപ്പ് ബോട്ടിലൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് വളർത്താൻ പറ്റും. ഒരുപാട് പൂക്കളുണ്ടാവും. ഇതുണ്ട്, ഇതുപോലെ കൊലകുത്തി പൂക്കളുണ്ടാവും. ഇതിന് ഊട്ടി ഡെയ്സി എന്നും അറിയപ്പെടും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. സ്റ്റെം ജസ്റ്റ് ഒന്ന് മണ്ണി കുത്തി വെച്ചാൽ തന്നെ പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. നമുക്ക് നമ്മുടെ സെറ്റ് ചെയ്തൊരു ആർച്ചൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഫ്ലവർ ഉണ്ടാവും. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടിയാട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടികളെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത് DTDC courier വഴിയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്ര ആട്ടോ. ഈ ക്ലെറോഡൻഡ്രത്തിൻ്റെ നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോസിലെല്ലാം നമ്മൾ ഓരോ വെറൈറ്റി മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ രണ്ട് വെറൈറ്റീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ലെറോഡൻഡ്രത്തിൻ്റെ ഫ്ലവറിൻ്റെ ക്യാപ്പ് മെറൂൺ കളറിലുള്ള ഒരു പ്ലാന്റും അതേപോലെ ക്യാപ്പ് ഗ്രീൻ കളറിലുള്ള വേറൊരു ഫ്ലവറിങ് പ്ലാന്റും, അങ്ങനെ രണ്ട് കളേഴ്സിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പ്രത്യേകം അത് ഏത് കളേഴ്സിലുള്ളതാണെന്ന് ഓർഡർ എടുക്കുന്ന സമയത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാട്ടോ. ഒരു കുറ്റിച്ചെടിയാണ്. അത് മാത്രമല്ല ഒരുപാട് പൂക്കൾ ഒന്നിച്ച് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവും. നല്ല ഭംഗി. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതാട്ടോ ഞാൻ പറഞ്ഞ ക്യാപ്പ് ഒരു ഗ്രീൻ കളറിൽ വരുന്നത്. നല്ല ഭംഗിയാട്ടോ രണ്ട് പ്ലാന്റിൻ്റെ ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അത് ഏതാണെന്ന് വെച്ചാൽ വാട്സാപ്പിൽ വരുന്ന സമയത്ത് പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാണ്ടൂര ജാസ്മിനാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ വെരിഗേറ്റഡ് ടെക്കോമേൻ്റെ ഫ്ലവർ പോലെ തന്നെയാണ്. ഉള്ളിൽ ഡാർക്ക് മെറൂൺ കളറിലും പുറത്ത് വൈറ്റ് കളറിലും ഓഫ് വൈറ്റ് കളറിലുമായിട്ടുള്ള ഒരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടി സെറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം ക്രീപ്പ് ചെയ്ത് പോകുന്നതാണ്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ടെക്കോമയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് വെരിഗേറ്റഡിലായിരിക്കും. ഇതിൻ്റെ ഫ്ലവറും പാണ്ടൂര ജാസ്മിൻ്റെ ഫ്ലവർ പോലെ തന്നെയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലേഡി ഷൂ അല്ലെ തമ്പർജിയ എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇതിൻ്റെ റെഡ് കളറാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലോണം നനച്ച് കൊടുക്കുകയും അത്യാവശ്യം നല്ലൊരു പോട്ടി മിക്സിൽ നടാനും ശ്രമിച്ചാൽ മതി. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഈ മെഡിനില്ല പ്ലാന്റ് ഒരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ആദ്യം ഒരു പിങ്ക് കളറിലാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലവർ കുറച്ച് മെച്ചുവേർഡായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഡാർക്ക് വയലറ്റ് കളറിലേക്ക് തന്നെ ഈ ഒരു കളറിലേക്ക് മാറും. ഈ ഒരു രണ്ട് കളർ കോമ്പിനേഷനിൽ ഈ ഒരു ചെടിയിൽ ഫ്ലവർ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓരോ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ വൈറ്റ് കളറും പിങ്ക് കളറും ബ്ലൂ കളറും നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. എന്നാൽ നമ്മുടെ അടുത്ത് റെഡും അവൈലബിൾ ആണ്. പക്ഷേ റെഡിന് റേറ്റ് കൂടുതലാണ്. റെഡിന് 80 രൂപയാണ് പെർ പ്ലാന്റിന് വരുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് റെഡ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡ് കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള ഇതുപോലെ ഈ ഇത്രയും സൈസിലേ വരുള്ളൂ കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത് ഹൈഡ്രാഞ്ചിയൻ്റെ. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന കൊങ്ങിണി പോലെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ഒരു കുറ്റിച്ചെടിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരുന്നതാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റി ലന്താന. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയും. നമ്മളൊന്നൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ തന്നെ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറാണ്. നോക്കിയേ, ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല എന്ത് ഭംഗിയാണ് നോക്കുക അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാൻ. ഇതുപോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്. പക്ഷേ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് സെമി ഷെയ്ഡാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നല്ല പോട്ടി മിക്സ്, അതായത് കുറച്ച് കൂടുതൽ കൊക്കോപീറ്റൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സിൽ നിങ്ങൾ നടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷേ വെള്ളം നല്ലോണം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സ് തന്നെയായിരിക്കണം. നല്ല ഹോളുള്ള ചട്ടിയിലൊക്കെ നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാറ് സാധാരണ. സെമി ഷെയ്ഡാണ്, ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും ചെടി. ഫസ്റ്റ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പുതിയ നാമ്പൊക്കെ എടുക്കാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും പുതിയ തളുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്നതാണ്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. എങ്കിൽ പോലും നമുക്കിത് പോട്ടിൽ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബുഷിയായിട്ട് നിർത്തി ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്
ഒരു ചട്ടിയിൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് ബുഷിയായിട്ട് നിർത്തി ഫ്ലവറായ പ്ലാന്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലീഡിങ് ഹേർട്ട് ഈ ലെവലിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ വേണമെങ്കിൽ കയറ്റി വിടാൻ, ക്ലൈംബ് ചെയ്ത് കയറ്റാനാണെങ്കിൽ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി നമുക്ക് ഈ ചെടി ക്ലൈംബ് ചെയ്ത് വിട്ടിട്ടും ഒരുപാട് പൂക്കൾ തരും. ഈ ബ്ലീഡിങ് ഹേർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുപാട് നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് ഫ്ലവറിങ് സ്റ്റേജിലേക്കാണ് വരുന്നത്. അതേപോലെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. അതുപോലെ തന്നെ നല്ലോണം നനച്ച് കൊടുത്ത് നല്ല വെയിലുള്ള സ്ഥലം നോക്കി നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തന്നെ ഫ്ലവർ തരുകയും ചെയ്യും. അതേപോലെ കേരളത്തിലുള്ള എല്ലാ ക്ലൈമറ്റിലും ഈ ഫ്ലവർ വിരിയുന്നതുമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്ന ചെടികൾ DTDC courier വഴിയാണ് അയക്കുന്നത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ അയച്ചു തന്നാൽ മതി. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് പ്ലേസ് ചെയ്യുക. അത്യാവശ്യം നല്ല പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. അതേപോലെ ഇത് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരില്ല, കുറച്ച് പടർന്നതിന് ശേഷമേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്യണം. നല്ല ഭംഗിയാണ്, ഒരുപാട് പൂക്കൾ തരും. നമുക്ക് ഗേറ്റിലോ അല്ലെ ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരമാണ്. കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല, ബുഷിയായിട്ട് നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് അതിൽ നിറച്ച് ഫ്ലവർ വിരിയും. അതേപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റി ആട്ടോ. അത് മാത്രമല്ല ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ചട്ടിയിലൊക്കെ നമുക്ക് നട്ട് വെക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഈ ഒരു പ്ലാന്റ് ഇത് കണ്ടോ, ഈ ഒരു ചട്ടിയിൽ ഇതുപോലെ ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരും. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഫ്ലവർ കൊഴിഞ്ഞൊരു സ്റ്റേജാട്ടോ. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഗ്രീനും അതിൻ്റെ അകത്ത് ആ ഒരു പിങ്ക് കളർ കോമ്പിനേഷനിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതും ഈസി കെയർ ആണ്. നമ്മൾ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് പ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ നനവ് നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. നല്ല ഒരു പോട്ട് മിക്സിൽ ചെടി നടാൻ ശ്രമിക്കുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരു കാറ്റിക്സ് വെറൈറ്റി പെട്ടതായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ജിഫി പ്ലാന്റുകൾ അതേപടി തന്നെ നടാൻ ശ്രമിക്കുക. ജിഫി റിമൂവ് ചെയ്തിട്ട് നടാൻ നോക്കണ്ട. അടുത്തത് വരുന്ന ബ്ലൂ ഡൈസി ആട്ടോ. കൃഷ്ണകാന്തി എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. ഒരു കുഞ്ഞു ചെടിയാണ്, കുഞ്ഞു പൂവാണ്. അതേപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസ് വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഇതും കുഞ്ഞു പൂക്കളാണ്. അത് പക്ഷേ ഒരുപാട് പൂക്കളുണ്ടാകും. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളും ആ ഒരു ഇലേൻ്റെയും ഭംഗി കാരണം നിങ്ങൾക്കിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനെ കഴിഞ്ഞും ഭംഗിയാട്ടോ ആ ചെടി നേരിട്ട് കാണുമ്പോൾ. ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോകില്ല. ഒരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ബ്രാഞ്ചസൊക്കെ തിരിഞ്ഞിട്ട് അതിലൊരുപാട് പൂക്കളുണ്ടാകും. പക്ഷേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഇക്സോറ വെറൈറ്റീസ് ആട്ടോ. ഇക്സോറേൻ്റെ യെല്ലോയും റെഡും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. റെഡിൻ്റെയും യെല്ലോയിൻ്റെയും നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഈ എക്സോറ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ചട്ടിയിലൊക്കെ കുറ്റിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കളൊന്നിച്ചുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനും. ഇതുണ്ട്, ഈ ഒരു സൈസിലുള്ളതാണ് അതിൻ്റെ റെഡിൻ്റെ തരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ. ഈ ബ്രൈഡൽ ബൊക്കെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അത് മാത്രമല്ല ഒരു ക്രീപ്പർ പ്ലാന്റും കൂടിയാട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതും നല്ല ഭംഗിയുള്ള പൂവാട്ടോ. ഒരു ഓറഞ്ച് ഡോട്ട് ഉണ്ടാവും. അതേപോലെ അതിൻ്റെ ഇതളുകൾക്ക് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അത് മാത്രമല്ല ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ടു കൊടുത്താൽ മതി. ഒരുപാട് പൂക്കൾ നമുക്ക് തരും. അടുത്തത് വരുന്ന യെല്ലോ മെലസ്റ്റോമയാട്ടോ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഇതൊക്കെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ള എല്ലാ ചെടികളും തന്നെ ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക, നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക, നല്ലോണം നനച്ചു കൊടുക്കുക. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും വിരിയുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. സെമി ഷെയ്ഡിൽ നട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. ഈ സൈസാണ് പ്ലാന്റിന്.
അടുത്തത് വരുന്നത് സെനേഷ്യോ. ഇതും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. പക്ഷെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അടുത്തത് പാസി ഫ്ലോറോ. പാസി ഫ്ലോറോൻ്റെ റെഡും ബ്ലൂവും നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയുള്ളൂ. ഈ ഒരു കളറിലെയും റെഡിലും ഉള്ള ചെടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ലോണം ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റിയാണ്. ഇതുണ്ട്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഓട്ടുമുല്ല അല്ലെങ്കിൽ ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ, നല്ലോണം ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ ഒരു വെറൈറ്റിയും ഫ്ലവർ വിരിയാൻ തുടങ്ങിയാൽ ഒരുപാട് ഫ്ലവേഴ്സ് ഒന്നിച്ചാട്ടോ വിരിയുക. ഇതുണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്.
അടുത്തത് വരുന്നത് വയലറ്റ് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറ്റിച്ചെടിയായിട്ടൊക്കെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയത്. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നനവും കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ മെലസ്റ്റോമ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫറിലുള്ളത്. ഈ ഒരു ചെടിയിൽ പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് വെള്ളം കുറഞ്ഞു പോയാൽ പോലും അതിൻ്റെ ലീഫ് കൊഴിഞ്ഞ് പെട്ടെന്ന് ചെടി ഡാമേജ് ആയി പോകും കേട്ടോ. അതുകൊണ്ട് നനവ് നല്ലോണം കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയിൽ നമുക്ക് എപ്പോഴും ഫ്ലവർ കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ.
അടുത്തത് വരുന്നത് ഹണീസക്കിളാട്ടോ. തേനീച്ച വളർത്തുന്നവർ ഏറ്റവും കൂടുതൽ നട്ട് വളർത്തുന്ന ഒരു വെറൈറ്റിയാണ് ഹണീസക്കിൾ. ഒരുപാട് തേനീച്ചകളും ഈച്ചകളും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ യെല്ലോയും വൈറ്റും കോമ്പിനേഷനിലുള്ള ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ് സുഗന്ധരാജ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോകില്ല. ഡാർഫ് വെറൈറ്റിയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നല്ലോണം വെയിൽ കൊള്ളുന്ന സ്ഥലവും നല്ല നനവും കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ എപ്പോഴും തന്നെ തരുവേ. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മൾ ഒരു സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല പോലും കാണാത്ത രീതിയിൽ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും. പെട്ടെന്ന് കൊഴിഞ്ഞു പോകുമെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നൊരു ഹാങ്ങിങ് പ്ലാന്റാണ് ബേബി സൺറോസ്. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതും ഗ്രീൻ ലീഫിലുള്ളതും ആയിട്ടുള്ള രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ജിഫി പ്ലാന്റിലുള്ള റൂട്ടായിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഫ്ലവറിൻ്റെ കളറ് റോസാണ്. അതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ളത് കൊണ്ട് ഈ ജിഫിയിലുള്ള ഇതുപോലെ റൂട്ടായിട്ടുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ഈ ജിഫി പ്ലാന്റ്സ് എല്ലാം നിങ്ങളുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ മണ്ണിലേക്ക് അതേപടി വെച്ചാൽ മതി. ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്തത് വരുന്ന പെഡുലാന്തസ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫിലാണ്. അതിൻ്റെ ലീഫിൻ്റെ അറ്റം കേളി ടൈപ്പിലാണ് കേട്ടോ. അതും ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജിഫി പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ബിഗോണിയ കേട്ടോ. ബിഗോണിയ, റെക്സ് ബിഗോണിയൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർ ഡയറക്റ്റ് വന്നിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ പിക്കോ സഹിതം 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ റെക്സ് ബിഗോണിയൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ലീഫ് പ്രൊപ്പഗേഷനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ്, അതായത് നല്ല ചൂടുള്ള വെയിൽ പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് വെന്ത് പോകും, പൊള്ളിയ പോലെ ആയിപ്പോവും. അതുകൊണ്ട് സെമി ഷെയ്ഡിൽ തന്നെ നമ്മൾ ഈ ബിഗോണിയാസ് വളർത്താൻ ശ്രമിക്കണം. അതേപോലെ നല്ല ചകിരിച്ചോറും ഉള്ള പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഹോളുള്ള ചട്ടി തന്നെ ചൂസ് ചെയ്യുക. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലും നല്ല ഹോളുള്ള ചട്ടിയിലുമാണെങ്കിൽ നമ്മൾ നനവ് കൂടിയാൽ പോലും അത് ആ ചെടീനെ ബാധിക്കുകയില്ല. അതേപോലെ തന്നെ ആ ഒരു നനവിൽ ചെടി പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരികയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു ബിഗോണിയേൻ്റെ ഒരു വെറൈറ്റീസ് കിട്ടിക്കഴിഞ്ഞാൽ വേഗം തന്നെ അതിൻ്റെ ഒരു ലീഫ് വേറൊരു പോട്ടിലേക്ക് നട്ട് വെച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് തൈ ആക്കുവാണെങ്കിൽ തന്നെ ഒരു തൈ നഷ്ടപ്പെട്ടു പോയാലും നിങ്ങൾക്ക് ആ ചെടി അവിടുന്ന് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകില്ല. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ ലീഫ് പ്രൊപ്പഗേഷന്. നമ്മൾ വെറുതെ മണ്ണിലേക്കോ അല്ലെങ്കിൽ ചകിരിച്ചോറിലേക്കോ വെറുതെ ഒന്ന് മണ്ണിൽ താത്തി കൊടുത്താൽ മതി. ഒരു മാസം ആകുമ്പോഴേക്കും തന്നെ പുതിയ തൈ വരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ചെടികൾ ആവശ്യമുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ബില്ലിട്ട് തരുന്നതാണ്. നിങ്ങൾ ചെടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തുടങ്ങുന്നതാണ്.
അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്നത്, ചെടികൾ അയക്കുന്നത് DTDC courier വഴിയാണ്. അതുപോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കുന്നതാണ്. ആവശ്യമുള്ളവർ അങ്ങനെയും പറയാം. വേഗം തന്നെ പ്ലാന്റ്സ് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. Thank you for watching. Have a nice.